ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം വിധവകൾ ഉണ്ടായിരുന്നു. അന്ന് മൂന്ന് വർഷവും ആറ് മാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ സീദോനിൽ സെറേപ്തായിലെ ഒരു വിധവയുടെ അടുക്കലല്ലാതെ മറ്റാരുടെ അടുക്കലേക്കും ഏലിയ അയക്കപ്പെട്ടില്ല. ഏലീശ പ്രവാചകന്റെ കാലത്ത് ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികളുണ്ടായിരുന്നു. എന്നാൽ അവരിൽ സിറിയക്കാരനായ നാമാൻ അല്ലാതെ മറ്റാരും സുഖ സുഖമാക്കപ്പെട്ടിട്ടില്ല. ഇത് കേട്ടപ്പോൾ സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരായി. അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഖലത്തിലേക്ക് ശൃംഖലത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ വായനയിലൂടെ ഇന്ന് നാം എല്ലാവരും നാം വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നിരവധി പാപങ്ങളിൽ നിന്നും അനുതപിക്കാൻ വിളിക്കപ്പെടുന്ന ഈ നോമ്പിൻ്റെ സമയവും കാലവും പുരോഗമിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദുഷ്ടത അനേകം നമ്മുടെ അനേകം പാപങ്ങൾ മൂലമുണ്ടാകുന്ന അഴിമതിയും ദുഷ്ടതയും നിമിത്തം നമ്മുടെ വീണുപോയ പാ അവസ്ഥയിൽ നിന്നും നമ്മുടെ കുഴപ്പത്തിൽ നിന്നും ദുഷിച്ച ജീവിതത്തിൽ നിന്നും നമ്മെ സുഖപ്പെടുത്താൻ കഴിയുന്ന നമ്മുടെ ഏറ്റവും സ്നേഹനിധിയായ ദൈവമായ കർത്താവിലേക്ക് മടങ്ങാൻ ഓർമ്മിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ നിന്ന് സുറിയാനിക്കാരനായ നാമാൻ്റെ രോഗശാന്തിയുടെ കഥയിലൂടെ സുവിശേഷങ്ങളിൽ കർത്താവായ യേശു തൻ്റെ സ്വന്തം നാടായ നസ്രത്തിൽ നിന്ന് നിരസിക്കപ്പെട്ടതിൻ്റെ കഥ വരെ നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നത് കർത്താവിലാണ് ആശ്രയിക്കേണ്ടതെന്ന്. ലോകത്തിൻ്റെ വഴികൾ അവയിൽ പലതും നമ്മെ വഴി തെറ്റിപ്പിക്ക തെറ്റിക്കുകയും ജീവിതത്തിലെ തെറ്റായ പാതയിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ഇസ്രായേലിലെയും യഹൂദയിലും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് അരാം ഡമാസ്കസ് രാജ്യത്തിൻ്റെ മഹാനും ബഹുമാന്യനുമായ ഒരു ജനറലായിരുന്ന നയമാൻ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഭയങ്കരമായ കുഷ്ഠരോഗം ബാധിച്ചതിൻ്റെ കഥ നാം കേട്ടു. ആ സമയത്ത് എളുപ്പത്തിൽ സുഖപ്പെടുത്താവുന്നതാണ്. ആ രോഗം ഒരാളെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താനും തിരസ്കരിക്കാനും പ്രേരിപ്പിച്ചു. അത്രയും ഉയർന്ന പദവിയും ബഹുമാന്യനുമായ ഒരു മനുഷ്യന് അത് ശരിക്കും ഭയങ്കര പ്ര പ്രഹരമായിരുന്നിരിക്കണം. പിന്നെ ഇസ്രായേൽ മക്കളെ ശുശ്രൂഷിക്കുന്നതിൽ ദൈവത്തിൻ്റെ ശക്തിയും അത്ഭുതങ്ങളും അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അനേകം അത്ഭുതങ്ങൾക്കും സൽപ്രവർത്തികൾക്കും പേരുകേട്ട പ്രവാചകനായ എലീശ പ്രവാചകൻ അവിടെയുണ്ടെന്ന് കേട്ട് നയമാൻ ഇസ്രായേൽ ദേശത്ത് എത്തിയതെങ്ങനെയെന്നും നാം കേട്ടു. ദൈവപുരുഷൻ തൻ്റെ അവസ്ഥകളിൽ നിന്ന് അവനെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയോടെയാണ് നയമാൻ എലീശയെ എലി എലീശയുടെ അടുത്തേക്ക് പോയത്. അതുകൊണ്ട് എലീശ നയമാനോട് ജോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കണമെന്നും അപ്പോൾ അവൻ്റെ കുഷ്ഠം സുഖപ്പെടുമെന്നും പറഞ്ഞു. എന്നാൽ ദൈവപുരുഷൻ തൻ്റെ അടുക്കൽ വന്ന് തൻ്റെ അത്ഭുതങ്ങൾ നേരിൽ കാണിക്കണമെന്നായിരുന്നുവെന്നും സ്വന്തം നാട്ടിൽ ഇതിലും നല്ല നദികളുണ്ടെന്ന് വാദിച്ചുകൊണ്ട് അത്തരം നിസ്സാര ജോലികൾ ചെയ്യാൻ അവനോട് ആവശ്യപ്പെടരുത് പെടരുതെന്നും പ്രതീ പ്രതീക്ഷിച്ച് നയമാൻ കോപിച്ചതെങ്ങനെയെന്നും നാം കേട്ടു. ഇവിടെയാണ് നയമാൻ്റെ ദാസൻ അവന് ഓർമ്മിപ്പിച്ചത്. അത്തരമൊരു ദൗത്യം ചെയ്യുന്നത് ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നയമാൻ ശരിക്കും സുഖപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എലീശയെ ശ്രദ്ധിക്കുകയും അവനോട് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യണമായിരുന്നു. നാമാൻ ഒടുവിൽ അനുസരിച്ചത് എങ്ങനെയെന്നും നാം കേട്ടു. അതിനാൽ അവൻ്റെ കഷ്ടതകളിൽ നിന്ന് സുഖം പ്രാപിച്ചു. അവൻ്റെ അനുസരണത്തിലൂടെയും ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെയും നല്ല ആരോഗ്യം വീണ്ടെടുക്കപ്പെട്ടു. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ നിന്ന് കേട്ടതിൽ ഇസ്രായേൽ ജനതയിൽ ഉൾപ്പെടാത്ത ആളുകളെ പോലും കർത്താവ് തൻ്റെ എല്ലാവരെയും എങ്ങനെ സ്നേഹിച്ചുവെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അരാമ്യക്കാർ അവരുടെ അസ്തിത്വത്തിൻ്റെ ഭൂരിഭാഗവും ഇസ്രായേലരുടെ ശത്രുക്കളായിരുന്നു. എന്നിട്ടും ദൈവം തൻ്റെ കരുണയും സ്നേഹവും രോഗശാന്തിയും അവരുടെ ഏറ്റവും പ്രശസ്തനായ ഒരു ജനറലിനോട് കാണിച്ചു. പാപികളും ദൈവത്തിന് അയോഗ്യരുമായ നമ്മുടെ എല്ലാവരുടെയും പ്രതിനിധാനം കൂടിയാണ് നാമാൻ. എന്നിട്ടും അവൻ്റെ ഏറ്റവും അത്ഭുതകരവും ഉദാരവുമായ കാരുണ്യത്താലും സ്നേഹത്താലും അനുകമ്പയാലും നാമാൻ നാമൻ സുഖം പ്രാപിച്ചു. അതിനാൽ നമുക്കെല്ലാവർക്കും കഴിയും, അങ്ങനെ തന്നെ ആയിരിക്കും. ദൈവത്തിൽ നിന്നും അവൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപെടുത്താൻ കാരണമായ നമ്മുടെ അനേകം പാപങ്ങളുടെയും ദുഷ്ടതയുടെയും കളങ്കത്തിൽ നിന്നും ദ്രവത്വത്തിൽ നിന്നും സൗഖ്യം പ്രാപിച്ച് കർത്താവിനാൽ സുഖപ്പെടാൻ നാം അത് അനുവദിക്കുന്നിടത്തോളം കാലം സുഖം പ്രാപിക്കൂ. ആ കുഷ്ഠരോഗം നമ്മുടെ പാപങ്ങളുടെ പ്രതിനിധാനമാണ്. അവ നമ്മെ എങ്ങനെ ബാധിക്കുന്നു എന്ന രോഗത്തിന് സമാനമാണ്. ആത്യന്തികമായി ഭൗമിക മാർഗങ്ങളിലൂടെ സുഖപ്പെടുത്താൻ കഴിയുന്ന കുഷ്ഠരോഗത്തിൽ നിന്ന് വ്യത്യസ്തമായി കർത്താവിന് മാത്രമേ നമ്മുടെ പാപങ്ങളിൽ നിന്ന് അവൻ്റെ ക്ഷമയും കരുണയും കൊണ്ട് നമ്മെ സുഖപ്പെടുത്താൻ കഴിയൂ. ദൈവത്തിൻ്റെ ക്ഷമയും കൃപയും മുഖേന ആ പാപങ്ങൾ നമ്മിൽ നിന്ന് മായ്ക്കപ്പെടുകയും ക്ഷമിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നാം ഒരിക്കൽ കൂടി അവൻ്റെ അനുകൂലത്തിൽ അവനുമായി അനുരഞ്ജനത്തിലാകും. അതിനാൽ നാം ചെയ്ത പാപങ്ങളുടെ അനന്തരഫലങ്ങൾ നാം അനുഭവിക്കുകയില്ല. ദൈവത്തിൻ്റെ കൃപയാൽ നാം വീണ്ടും നിറയുകയും അവൻ്റെ രക്ഷയും നിത്യജീവനും ഉറപ്പു നൽകുകയും ചെയ്യും. എലീശ പ്രവാചകൻ മുഖാന്തരം അവിടുത്തെ ശ്രവിക്കുകയും അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്ത നയമാ നയമാനോട് ദൈവം കാണിച്ചതുപോലെ ദൈവം നമ്മോട് എല്ലാവരോടും കാണിച്ച കരുണയ്ക്കും ദയയ്ക്കും നാം നമ്മെ തന്നെ അനുവദിക്കുകയും തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ ഇതെല്ലാം സംഭവിക്കൂ. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് നാം കേട്ടു. അതിൽ പരാമർശിച്ചിരിച്ചതുപോലെ യേശുവിൻ്റെ സ്വന്തം നാടായ നസ്രത്തിൽ കർത്താവ് പറഞ്ഞതിൽ വിശ്വസിക്കാൻ അവിടെയുള്ള ആളുകൾ വിസമ്മതിച്ചപ്പോൾ യേശു നിരസിക്കപ്പെട്ട നിമിഷത്തിൻ്റെ കഥയും അവർ അവനെ ന്യായം വിധിച്ചതുകൊണ്ടും അവൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് അറിയ അവർക്കറിയാമായിരുന്നതുകൊണ്ടും ഒരു താഴ്ന്ന ഗ്രാമത്തിലെ ആശാരിയുടെ പുത്രൻ, അതാണ് അവൻ്റെ വളർത്തുപിതാവായ സെൻറ്റ് ജോസഫ് എന്ന് പ്രഖ്യാപിച്ചു. സിറിയൻ ജനറലായിരുന്ന നയമാൻ്റെ മനോഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി നസ്രത്തിലെ ജനങ്ങൾ കർത്താവിനെതിരെ ഹൃദയവും മനസ്സും കഠിനമാക്കുകയും അവനെ നിരാകരിക്കുകയും ചെയ്തു. പ്രവാചകന്മാരെ അവരുടെ ദേശത്ത് ഒരിക്കലും ബഹുമാനിക്കാറില്ല എന്ന് പറഞ്ഞ കർത്താവ് തന്നെ ഇത് എടുത്തു കാണിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും എലീശ പ്രവാചകനാൽ സൗഖ്യം പ്രാപിക്കുകയും ചെയ്ത നയമാൻ്റെ തന്നെ തന്നെ മാതൃകയാക്കുകയും ചെയ്തു. ഇസ്രായേൽ എലീശയിൽ വിശ്വസിക്കാൻ വിസമ്മതിക്കുകയും ദൈവപുരുഷനെ പീഡിപ്പിക്കുകയും ചെയ്തു.
ഒരിക്കൽ കൂടി, ദൈവത്തിൻ്റെ രോഗശാന്തിയും കരുണയും ക്ഷമയും എല്ലാവർക്കും പങ്കിടുകയും സൗജന്യമായി നൽകുകയും ചെയ്യുന്നു എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇത്. ആളുകളുടെ ഉത്ഭവമോ പശ്ചാത്തലമോ അവൻ വിവേചനം കാണിച്ചില്ല. കാരണം ആത്യന്തികമായി എല്ലാ മനുഷ്യരും നാം എല്ലാവരും അവൻ്റെ പ്രിയപ്പെട്ട മക്കളും ആളുകളുമാണ്. അബ്രാഹിമിനെയും അവൻ്റെ സന്തതികളായ ഇസ്രായേലരെയും പോലെയുള്ള ചിലരെ അവൻ നേരത്തെ വിളിച്ചു. എന്നാൽ ആത്യന്തികമായി ദൈവം എല്ലാവരെയും തൻ്റെ സാന്നിധ്യത്തിലേക്ക് വിളിക്കാനും എല്ലാവരെയും ഒഴിവാക്കാതെ രക്ഷിക്കാനും ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ആദ്യം വിളിക്കപ്പെടേണ്ടവരും വിശ്വസ്തരുമായ ആളുകൾ യഥാർത്ഥത്തിൽ സ്നേഹവും കാരുണ്യവും നിരസിച്ചവരായിരിക്കെ അവർ വിശ്വസിച്ചതിനാൽ വിദേശികളും വിജാതീയരും പോലും ദൈവകൃപയും രക്ഷയും എങ്ങനെ സ്വീകരിക്കുന്നുവെന്ന് കർത്താവ് സൂചിപ്പിച്ചത്. ദൈവം നാം അഹങ്കാരവും അഹങ്കാരവും കാണിക്കരുതെന്നും മറ്റുള്ളവരോട് വിവേചനം കാണിക്കാൻ നാം ഒരു തരത്തിലും മികച്ചവരോ യോഗ്യരോ ആണെന്നും കരുതരുത് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്. സഭ ഇന്ന് വിശുദ്ധ കാസ് വിശുദ്ധ കാസിമിറിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തിരുനാൾ ദിനത്തിൽ ഈ സമർപ്പിത ദൈവപുരുഷൻ്റെ മാതൃകാപരമായ വിശ്വാസത്തെയും ജീവിതത്തെയും കുറിച്ച് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ നല്ല മാതൃകകൾ പിന്തുടരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. സെൻറ്റ് കാശ്മീർ കാസിമീർ പോളണ്ട് രാജ്യത്തിൻ്റെ പോളണ്ട് രാജ്യത്തിൻ്റെ രാജകുമാരനും ലിത്വാനിയയിലെ ഗ്രാൻഡ് ഡച്ചിയും ആയിരുന്നു. ഒരു കാലത്ത് രണ്ട് രാജ്യങ്ങളുടെയും സിംഹാസനങ്ങളുടെയും അനന്തര അവകാശിയായിരുന്നു. എന്നിരുന്നാലും ഒടുവിൽ രണ്ട് രാജ്യങ്ങളും വിജയിച്ചില്ലെങ്കിലും അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അന്തരിച്ചു. താരതമ്യേന ചെറുപ്പമായിരുന്നിട്ടും രാജ്യത്തിലുടനീളമുള്ള ദരിദ്രർക്കും രോഗികൾക്കും വേണ്ടിയുള്ള തൻ്റെ വലിയ ഭക്തി ദരിദ്രർക്കും വേണ്ടിയുള്ള പരിചരണത്തിനും വിശുദ്ധ കാസിമീർ പ്രശസ്തനായിരുന്നു. എളിമയോടും ദൈവത്തോടുള്ള വലിയ ഭക്തിയോടും അദ്ദേഹം തൻ്റെ ജീവിതം നയിച്ചു. ദാനത്തിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും തൻ്റെ ഭക്തി ഭക്തിയും ദരിദ്രരോടുള്ള കരുതലും പ്രകടിപ്പിച്ചു. വിശുദ്ധ കാസിമീറിൻ്റെ ജീവിതം മറ്റു പലരെയും അപേക്ഷിച്ച് താരതമ്യേന ചെറുതായിരിക്കാമെങ്കിലും നമ്മിൽ പലർക്കും ഒരു മികച്ച മാതൃകയും പ്രചോ പ്രചോദനവുമാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് നമുക്കെല്ലാവർക്കും മറ്റു പലർക്കും തൻ്റെ സമകാലികർക്ക് എങ്ങനെ ജീവിക്കാമെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. സത്യവും യഥാർത്ഥവുമായ ക്രിസ്ത്യാനികൾ ദൈവഹിതം ചെയ്യുന്നതിലും അവൻ്റെ നിയമവും കൽപ്പനകളും അനുസരിക്കുന്നതിലും ഒന്നാമതായി അവനോട് സ്നേഹം കാണിക്കുന്നതിലും അതേസമയം തൻ്റെ സഹസഹോദരന്മാരോട്, പ്രത്യേകിച്ച് ഭാഗ്യം കുറഞ്ഞവരും സ്നേഹിക്കപ്പെടാത്തവരുമായവരോട് വലിയ സ്നേഹം അനുകമ്പയും കാണിക്കുന്നു.
അതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ മാതൃകകളും പ്രചോ പ്രചോദനങ്ങളും നമുക്കെല്ലാവർക്കും പിന്തുടരാനുള്ള ഒരു നല്ല മാതൃകയായി വർത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ പറയുന്നതും ചെയ്യുന്നതും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രവൃത്തികളിലും നമ്മുടെ എല്ലാ ഇട ഇടപെടലുകളിലും നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാകാം. എല്ലാവർക്കും നല്ല മാതൃകകളാകുക. കർത്താവ് എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നതിനും എല്ലായ്പ്പോഴും അവനെ ഏറ്റവും വിശ്വസ്തയോടെ സേവിക്കുന്നതിനും നമ്മാൽ കഴിയുന്ന കഴിയുന്നത് ചെയ്തുകൊണ്ട് അവൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ കൂടുതൽ വിശ്വസ്തയോടെ ജീവിക്കാൻ അവൻ നമ്മെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും അവനോടുള്ള നമ്മുടെ പ്രതിബദ്ധതകളിൽ ഇന്നും എന്നും ഉറച്ചു നിൽക്കാനും അവൻ നമ്മെ അനുഗ്രഹിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.